ചുട്ടൂസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ പ്രകൃതി ഭംഗി ഒന്ന് കാണിച്ചു തരാൻ വന്നതാണ്. ഇത് Joseph sir, CH colony, Kozhikode CH colony എന്ന് പറഞ്ഞാൽ NGO ക്വാർട്ടേഴ്സിന് കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ CH colony എന്ന് പറയുന്ന ഒരു സ്ഥലത്തുണ്ട്. ആ സ്ഥലം CH sorry പിന്നെ ജോസഫ് സാർ ആൻഡ് വൈഫിന്റെ പേര് പുഷ്പ ടീച്ചർ. ഇവർ രണ്ടാളുമാണ് എന്നെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ച് ഓരോന്നിനും കൊണ്ടായത്. ജോസഫ് സാർ റിട്ടയറായി, പ്രിൻസിപ്പളായിരുന്നു, റിട്ടയർഡ് ചെയ്തു. അപ്പോൾ അതിന് ശേഷം മൂപ്പർ ഫുള്ള് കൃഷിയിലാണ്. നോക്ക്, ചക്ക നോക്ക്, കണ്ടില്ലേ, വാഴക്കൊല. പിന്നെ ഇതാ ഒരു വാഴക്കൊല ഇവിടെയുണ്ട്, കിഴങ്ങുണ്ട് എന്ന് പറയേണ്ട എല്ലാ സാധനവും സാറ് കുഴിച്ചിടും. സാറിന് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഈ ചെടി കുഴിച്ചിടാൻ തന്നെ. മൂപ്പർ സർവീസിന് പിരിയാൻ കാത്തതാന്ന് തോന്നുന്നു, അങ്ങനെ കൃഷിയാണ്. ചക്ക, മാങ്ങ, തേങ്ങ, ഓരോ തൊടിയാണിത് സാറിന്റെ. ഇവിടുത്തെ CH കോളനീന്റെ സെക്രട്ടറിയാണ്. അവരെ മോനെ ഞാനാണ് പഠിപ്പിച്ചിട്ടുണ്ടായത് 4-ാം ക്ലാസ് മുതൽ 8-ാം ക്ലാസ് വരെ. സാറിന്റെ വീടാണിത്. Pushpa teacher and Joseph sir. Pushpa teacher ഭയങ്കര ആക്റ്റീവാണ്, എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. എന്താ വനിതാ കൂട്ടായ്മയുണ്ട് CH കോളനിയിൽ. അത് മേലെ, അത് വേറെ ഒരു വീഡിയോയിൽ ഞാൻ കാട്ടാം. ഇവർ രണ്ടാളുമാണ് സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ച് ഇവിടെ വന്നതിന് ശേഷം എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഇതാ എന്റെ ഷുട്ടുമോൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ എപ്പോൾ എന്റെ പിന്നാലെയുണ്ട്, കണ്ടില്ലേ, മതിൽമ കുത്തിരിക്കുക ആ വീഡിയോ എടുക്കുമ്പോൾ. ബാബാ ഒന്ന് മോൻ സബ്സ്ക്രൈബ്, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറയാം, എന്നാലാണ് മണി വാങ്ങാൻ പറ്റുള്ളൂ. മണിക്ക് പറഞ്ഞു പറഞ്ഞു ഓൻ മടുത്ത്, ഇനി ഞാൻ മണിക്ക് പറയുന്നില്ല, ഞാൻ പല്ലീനെല്ലാം പിടിച്ചിട്ടുണ്ടായിക്കോളാമെന്നാണ് പറയുന്നത്. കണ്ടോ ടീച്ചറെ വീട് കണ്ടോ? ഹായ്, എന്തൊരു ഭംഗിയല്ലേ നോക്ക്. ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.